ക്രോം ഓപ്പൺ ചെയ്തതിനു ശേഷം തുണ എന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ തുണ POLICE പൊതുജന സൗഹാർദ്ദം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ തുണ വെബ്സൈറ്റിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ഒരാൾ ആണ് എന്നുണ്ടെങ്കിൽ ആദ്യം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്ത് ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായി കൊടുത്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, പാസ്വേഡ് എന്നിവ എൻ്റർ ചെയ്ത് ലോ സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. സൈൻ ഇൻ ചെയ്തതിന് ശേഷം ഇതിൽ certificate of non involvement in offences എന്നുള്ള രണ്ടാമത് കാണുന്നതിൽ എക്സ്പ്ലോർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ന്യൂ റിക്വസ്റ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ഇവിടെ ആദ്യമായി നിങ്ങളുടെ I D പ്രൂഫിൽ എങ്ങനെയാണ് പേര് കിടക്കുന്നത്, first name last name enter ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണ് എന്നുള്ളത് അതും ഇവിടെ എൻ്റർ ചെയ്യുക. തുടർന്ന് ജെൻഡർ, അപേക്ഷകന്റെ മൊബൈൽ നമ്പർ, നാഷണാലിറ്റി, പിന്നെ റിലേഷൻ ചോദിക്കുന്നത് അച്ഛനോ അമ്മയോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലേഷൻ കൊടുത്തതിന് ശേഷം ഫാദർ അല്ലെങ്കിൽ മദർ അവരുടെ പേര് എൻ്റർ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ I D proof Aadhaar കാർഡാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഫുൾ ഉണ്ടായിരിക്കണം, അഡ്രസ്സും മുഴുവനായി ഉണ്ടായിരിക്കണം. തുടർന്ന് ഐ ഡിയുടെ നമ്പർ അടിക്കുക, I D card ഏതാന്ന് വെച്ചാൽ അറ്റാച്ച് ചെയ്യുക. തുടർന്ന് പെർമനന്റ് അഡ്രസ്സ് നിങ്ങളുടെ വീട്ടിന് വീട്ടു പേര്, വീട്ടു നമ്പർ, സ്ഥലം, ടൗണ്, പിൻകോഡ്, കൺട്രി, അങ്ങനെയുള്ള POLICE സ്റ്റേഷൻ എന്നിവയെല്ലാം സെലക്ട് ചെയ്യുക. അപേക്ഷകന്റെ സ്ഥിരമായ അഡ്രസ്സ് ആണ് എന്നുണ്ടെങ്കിൽ സെയിം ആസ് പെർമനന്റ് കൊടുക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സ് കൊടുക്കാം. താഴേക്ക് പ്രൂഫ് ഓഫ് അഡ്രസ്സ് നിലവിൽ ഏതാണ് എന്നുള്ളതിൽ I D proof ഇവിടെ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം POLICE വെരിഫിക്കേഷൻ താഴെ മുകളിൽ പറഞ്ഞിട്ടുള്ള അഡ്രസ്സിൽ വെരിഫിക്കേഷൻ എന്ന നിലവിൽ ചോദിക്കുന്നുണ്ട്, അതിൽ എസ് ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വേറെ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണോ എന്നാണ് ചോദിക്കുന്നത്. അതെ ആണെങ്കിൽ യെസ് കൊടുക്കുക. അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുത്ത് നെക്സ്റ്റ് പേജിലേക്ക് പോകാം.
നിങ്ങൾക്കിവിടെ ആരാണ് ഇഷ്യൂ ചെയ്ത് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ നോർമൽ ജോലിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോക്കൽ എംപ്ലോയ്മെന്റ് കൊടുക്കാം. അതല്ല എസ് പിയുടെ ആണ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് POLICE ചീഫ് കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ അതാണ് ആവശ്യം. പിന്നെ അതല്ല ലോക്കൽ എംപ്ലോയ്മെന്റ് ഒക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതേഴ്സ് എന്നുള്ളിടത്ത് ഇവിടെ എന്തിനാണെന്നുള്ളത് ജസ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് upload of non employment offence requirement proof ചോദിക്കുന്നിടത്ത് നിങ്ങൾക്ക് നിലവിൽ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും ഓഫർ ലെറ്റർ അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് തന്നെ അറ്റാച്ച് ചെയ്ത് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതാണ്. തുടർന്ന് വരുന്ന വിൻഡോയിൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണ് എന്ന് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തതിനു ശേഷം ഇത് വെരിഫൈഡ് എന്നുള്ള ടിക്ക് ആക്കിയതിനു ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നമുക്ക് ഫീസ് അടയ്ക്കാനാണ്. ഫീസ് അടയ്ക്കുന്നതിനായിട്ട് അറുന്നൂറ്റി പത്ത് രൂപയാണ് ഫീസ്. അതിൽ പേ ആൻഡ് സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് ചെയ്യാനായിട്ട് card, net banking, U P I എന്നീ മൂന്ന് ഇടപാടുകളാണുള്ളത്. ഇതിൽ വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പേ നൗ ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് സക്സസ് ആയിട്ടുണ്ട്. പുതിയൊരു പേജിലേക്കായിരിക്കും പേയ്മെന്റ് കൺവേർട്ട് ആവുന്നത്. തുടർന്ന് ബാക്ക് പേജിലേക്ക് എടുക്കുക. ഇത് നിങ്ങളുടെ അപേക്ഷ പൂർണ്ണമായി കംപ്ലീറ്റ് ആവുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് അക്നോളജ്മെന്റ് പ്രിന്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങളുടെ അപേക്ഷ കാണാവുന്നതാണ്. ഇവിടെ നിലവിൽ ഓപ്പൺ ആണ് കിടക്കുന്നത്. അവിടെ അപ്രൂവ്ഡ് ആയി കഴിയുമ്പോൾ ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇവിടെ അപേക്ഷയുടെ ഇവിടെ അപ്രൂവ്ഡ് എന്നുള്ളതിന്റെ പ്രിന്റ് വരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് പി സി സി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.